കാസർഗോഡ് മീത്തലെ പുര ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനം തെയ്യക്കെട്ട് മഹോത്സവത്തിന് തുടക്കമായി. ആരംഭ ചടങ്ങുകളുടെ ഭാഗമായി നാൾമരം മുറിക്കലും ബാലാലയം കൊള്ളിക്കലും നടന്നു. ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ദേവസ്ഥാനത്ത് തെയ്യംകെട്ട് മഹോത്സവം കൊണ്ടാടുന്നത്.
മടിക്കൈ പെരിയങ്കാട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്ന ഓർക്കേക്കാൽ മീത്തലപ്പുര ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ മുന്നോടിയായാണ് നാൾമരം മുറിക്കലും ബലാലയം കൊള്ളിക്കൽ ചടങ്ങും കൊണ്ടാടിയത്. ക്ഷേത്രസ്ഥാനികരുടെയും വിവിധ കഴകങ്ങളിൽ നിന്ന് വന്ന ആചാരസ്ഥാനികരുടെയും ക്ഷേത്ര കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിലായിരുന്നു ഭക്ത്യാദരപൂർവ്വം ചടങ്ങുകൾ കൊണ്ടാടിയത്.
എന്റെ തലയപ്പനഞ്ച് പൂജയ്ക്കുമെന്ന് തിരുവേലിക്കും അറുപത്തിനാല് ഗ്രാമത്തിന്റെ പന്തിഭോജനത്തിനും ഏതാനും പാടിപരിധയിച്ചുള്ളതായ സത്യത്തിനും ധർമ്മത്തിനും പിഴക്കൂറുന്ന അവസ്ഥകൾ വരുത്താളൊക്കെ ഉണ്ടാവും.
ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നത്. ചടങ്ങുകളിൽ പങ്കെടുക്കാൻ നിരവധി ഭക്തരാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നത്. Kerala Vision News, Kasaragod.